മായം കലർന്ന എണ്ണകൾക്ക് ഗുഡ് ബൈ. ശുദ്ധമായ എണ്ണകൾക്ക് ചേലക്കരയിലിതാ ഒരൊറ്റ പേര്, കരുൺസ് കോക്കനട്ട് ഓയിൽ മിൽ. അത്യാധുനിക യന്ത്ര സാമഗ്രികളിൽ ശുദ്ധമായ വെളിച്ചെണ്ണ, കടലെണ്ണ, എള്ളെണ്ണ, കടുകെണ്ണ, ബദാം ഓയിൽ എന്നിവ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നു. 500 രൂപ മുതൽ വാങ്ങുന്നവർക്ക് ചേലക്കരയിൽ 5 കിലോമീറ്റർ ദൂരപരിധിയിൽ ഹോം ഡെലിവറിയും സൗജന്യമായി ലഭിക്കുന്നതാണ്. കൂടാതെ ഓൾ ഇന്ത്യ ഡെലിവറിയും ലഭ്യമാണ്. സ്വാശ്രയ കർഷക സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഓണസമൃദ്ധി 2025 കർഷക ചന്തയ്ക്ക് തുടക്കമായി. എളനാട് സമിതി അങ്കണത്തിൽ വെച്ച് സംഘടിപ്പിച്ച ചന്തയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് അംഗം പി എ ബാബു നിർവഹിച്ചു. സ്വാശ്രയ കർഷക സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഓണസമൃദ്ധി 2025 കർഷക ചന്തയ്ക്ക് തുടക്കമായി. എളനാട് സമിതി ഓഫീസ് അങ്കണത്തിൽ സംഘടിപ്പിച്ച ചന്തയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് അംഗം പി എ ബാബു നിർവഹിച്ചു.
സമൃദ്ധിയായി ആചരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, 62 ലക്ഷം ആളുകൾക്ക്, സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് 3200 രൂപ കയ്യിൽ ലഭിച്ചു. അതോടുകൂടിയാണ് നമ്മുടെ വിപണിയിൽ ഒരു ചലനമുണ്ടായത്. സാധാരണക്കാർക്ക് കിട്ടിയ പണം സർക്കാർ ജീവനക്കാർക്കും മറ്റെല്ലാ വിഭാഗം ആളുകൾക്കും സാമൂഹ്യക്ഷേമ പെൻഷൻകാരെ പോലെ തന്നെ ബോണസ് ലഭിക്കേണ്ട ആളുകൾക്ക്, ക്ഷേമനിധി ആനുകൂല്യം ലഭിക്കേണ്ട ആളുകൾക്ക്, എല്ലാ ജനവിഭാഗങ്ങൾക്കും ഗവൺമെൻറ് ആനുകൂല്യങ്ങൾ എത്തിച്ചു കൊടുത്ത് ഓണം സമൃദ്ധിയായി ആചരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുക. അപ്പോൾ വിലക്കുറവിൻ്റെ ഓണം ആക്കാൻ വേണ്ടിയാണ് ഗവൺമെൻറ് കോടിക്കണക്കിന് രൂപ സബ്സിഡി നീക്കി വയ്ക്കുന്നത്. അത് നമ്മുടെ സപ്ലൈകോ, റേഷൻ സംവിധാനം, ഇതിലൂടെയൊക്കെ ഒരു ചാക്ക് നിറച്ച് ഏറ്റിക്കൊണ്ടുപോകാൻ വയ്യാത്ത വിധത്തിലാണ് സാധനങ്ങൾ കിട്ടുന്നത്. രാജ്യത്താകെ വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുമ്പോൾ ഗവൺമെൻറ് ഖജനാവിൽ നിന്ന് 500 കോടി രൂപ നീക്കി വെച്ചുകൊണ്ട് സപ്ലൈകോ ചന്തകളിലൂടെ, സൂപ്പർ മാർക്കറ്റ്, സഹകരണ ചന്തകളിലൂടെ എല്ലാം വില കുറവിൽ സാധനങ്ങൾ കൃഷിക്കാർക്ക് ലഭിക്കുക. അപ്പോൾ പച്ചക്കറിയാണ് ഓണത്തിന് വില കൂടുക എന്നതുകൊണ്ടാണ് ഹോർട്ടി ക്രോപ്പും
സ്വാശ്രയ കർഷക സമിതി പ്രസിഡന്റ് എം ആർ സതീഷ് അധ്യക്ഷനായിരുന്നു. Deputy manager K N Lalu Rajeev, treasurer N R Krishnankutty, കർഷകരായ എം പൊന്നുമണി, കെ കെ സുന്ദരൻ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. കർഷകനായ ടി വി അബ്ദുറഹ്മാന് പച്ചക്കറി നൽകി എം പൊന്നുമണി ആദ്യ വിൽപ്പന നടത്തി. News desk, CCV.